Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം. ആ പൊൻകുന്നം ഇളങ്കുളത്ത് നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡുണ്ട്. ആ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 12 സെൻറ്റ് സ്ഥലത്തുള്ള 1450 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം പുതിയ വീടിന്റെ വീഡിയോ ആണ്. പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. 47 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നല്ല അടിപൊളി ഏരിയയാണ്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ ഒരു റേറ്റിലൊക്കെ 3 ബെഡ്റൂം വീട് ബാത്റൂം അറ്റാച്ച്ഡ് കിട്ടാൻ ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്. പണികളൊക്കെ നടക്കുന്നുള്ളൂ. 10-20 ദിവസത്തിനകമായിട്ട് എല്ലാ പണികളും തന്നെ തീരുന്നതാണ്. ചുറ്റുമതിലൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നേരെ കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന വാസ്തു ഉത്തമമായൊരു വീടാണ്. വടക്കോട്ട് വഴി ഇറങ്ങുന്നു. ഇതാണ് വെള്ളം, ധാരാളം വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഇവിടെയും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫ്രണ്ടിലെ റോഡൊക്കെ ടാറിങ് ചെയ്യുന്നതാണ്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഡോറും ജനലുമൊക്കെ തേക്കാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, നല്ല വലിപ്പമുള്ള ഏരിയ തന്നെയാണ്. ഇവിടെ ഒരു പോർഷൻ വേണമെങ്കിൽ ഫാമിലി ലിവിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്ന ചെറിയൊരു പോർഷനുണ്ട്. വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി. എക്സ്ട്രാ ജനലൊക്കെ കൊടുത്തിരിക്കുന്നു.
നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കണ്ടു തുടങ്ങാം. സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ക്ലോസറ്റൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ്റെ പൈപ്പ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ വരുന്നു. ഇതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളെല്ലാം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വാഷ് ബേസിന് ഇത് സാധാരണ അടുപ്പുള്ള ഏരിയ. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. അടുപ്പൊക്കെ ഇട്ട് തരുന്നതാണ്. ഏതാണ്ട് 10-20 ദിവസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് പണികൾ തീർത്ത് തരുന്നതാണ്. നല്ല മനോഹരമായ വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം, ഇളങ്കുളത്ത് നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡ്, പൊൻകുന്നത്ത് നിന്ന് 7 കിലോമീറ്ററോളം ദൂരം. പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരം. 12 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. നല്ല ഏരിയയാണ്. 47 ലക്ഷം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.